ADM Naveen ബാബുവിന്റെ കുടുംബത്തോട് പിണറായി സർക്കാരും CPM ചെയ്തത് കൊടും ചതിയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. CPM നാടകം കുടുംബം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ദിവ്യയെയും കലക്ടറെയും സംരക്ഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിച്ചത്. സിബിഐ അന്വേഷണത്തിന് അനുകൂല തീരുമാനം ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും naveen ബാബുവിന്റെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം K SURENDRAN പറഞ്ഞു.
അല്ല, ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ചതിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും CPMൻ്റെ നേതൃത്വവും ശ്രീ naveen ബാബുവിൻ്റെ കുടുംബത്തോട് കാണിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ദിവ്യയെയും കലക്ടറെയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അന്വേഷണങ്ങൾ നടത്തിയത്. എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തങ്ങൾ naveen ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ അരങ്ങേറിയത്.